ഹലോ ഫ്രണ്ട്സ്, നിച്ചൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ നമ്മൾ ഉണ്ടാക്കുന്നത് നട്ടി ബബിൾസ് കേക്കാണ്. ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഏഴിഞ്ചിൻ്റെ ഒരു ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കണം. പുരട്ടി കൊടുത്ത ട്രേയിലേക്ക് നമുക്ക് കട്ട് ചെയ്ത ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. എന്നതിന് ശേഷം അത് മാറ്റി വയ്ക്കാം. പാത്രത്തിൽ ഒന്നര ടീസ്പൂൺ ബൂസ്റ്റ് എടുക്കണം. അതിലേക്ക് അര കപ്പ് പാലൊഴിച്ച് നന്നായി മിക്സ് ചെയ്യുക. എന്നതിന് ശേഷം അത് നമുക്ക് മാറ്റി വയ്ക്കാം. എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നേകാൽ കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടൊരു അരിപ്പ് വെച്ച് നന്നായി അരിച്ചെടുക്കാം. രണ്ട് മൂന്ന് വട്ടം ഒന്ന് അരിച്ചെടുക്കാം. എന്നിട്ടത് മാറ്റി വയ്ക്കാം. ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് നാല് മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു ബീറ്റർ എടുത്ത് അത് ബീറ്റ് ചെയ്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒരു കപ്പ് പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. നല്ല ഫ്ലഫി ആയിട്ട് അടിച്ചെടുക്കണം. അതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അര കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി നേരത്തെ നമ്മൾ മാറ്റി മാറ്റി വെച്ച ബൂസ്റ്റിൻ്റെ മിക്സാണ്, അത് അതിൽ ഒഴിച്ച് മിക്സ് ചെയ്യുക.
ഇപ്പോൾ നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നേരത്തെ മാറ്റി വെച്ച മൈദയുടെ മിക്സ് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചേർത്ത് കൊടുക്കണം. മൂന്ന് തവണയായിട്ട് കുറേശ്ശെ ഇട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മളുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നേരത്തെ ബട്ടർ പേപ്പർ ഒട്ടിച്ച് വെച്ച പാത്രത്തിലേക്ക് നമ്മളുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം, എയർ ബബിൾസ് പോകാൻ വേണ്ടിയിട്ടാണ്. നൂറ്റമ്പത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ മുപ്പത്തഞ്ച് മിനിറ്റ് നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഇതിൽ അര കപ്പ് ചോക്ക് വൈറ്റ് ചോക്ലേറ്റും രണ്ട് ടീസ്പൂൺ മിൽക്ക് മെയ്ഡും ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം. പാത്രത്തിൽ കുറച്ച് ചൂടുവെള്ളത്തിൻ്റെ മുകളിൽ ഈ മിക്സിൻ്റെ പാത്രം വെച്ച് നന്നായി മെൽറ്റ് ചെയ്തെടുക്കണം. ട്രേയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അത് നമുക്കിനി കട്ട് ചെയ്തെടുക്കാം. എന്നിട്ടത് മാറ്റി വയ്ക്കാം. മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കണം.
നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്.
മൂന്ന് ലെയറായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഉള്ളൊക്കെ നന്നായി.
വെന്തിട്ടുണ്ട്. ഇനി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം എടുത്ത് ബീറ്റ് ചെയ്യണം. നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ച് നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. നന്നായി ഫ്ലഫി ആയിട്ടുണ്ട്.
കേക്ക് സെറ്റ് ചെയ്യാനുള്ള ട്രേ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം പുരട്ടിയിട്ട് കേക്കിൻ്റെ ഒരു ലെയർ വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തത് വെച്ചിട്ട് ലെവൽ ചെയ്തെടുക്കാം. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് നേരത്തെ നമ്മൾ ചെയ്തു വെച്ച ചോക്ലേറ്റും മിൽക്ക് മെയ്ഡിൻ്റെയും മിക്സ് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം. കുറച്ച് നട്ട്സുകളാണ്, വൈറ്റ് ചോക്ലേറ്റും ഡാർക്ക് ചോക്ലേറ്റും പിസ്തയും ബദാമും ഒക്കെ കൂടിയിട്ടുള്ള ഒരു മിക്സാണ്. ഇതിൽ നിന്ന് കുറേശ്ശെ നമുക്ക് ഓരോ ലെയറിലും ഇട്ട് കൊടുക്കാം. ഇനി അടുത്ത ലെയർ വെച്ച് ഇതേപോലെ നമുക്ക് ചെയ്യാം. ഇനി മുക മുകളിലത്തെ ലെയർ വെച്ചതിന് ശേഷം നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കാം.
ഫസ്റ്റ് കോട്ട് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി വിപ്പിംഗ് ക്രീം ഇട്ട് ഒന്നുകൂടിയും നമുക്ക് ലെവലാക്കി എടുക്കാം. ഒരു പ്ലാസ്റ്റിക് ഷീറ്റാണത്. അതുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്ലിയറായി കിട്ടും. അതുകൊണ്ടൊന്ന് നമുക്ക് ലെവലാക്കി എടുക്കാം. കേക്ക് ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നട്ട്സുകൾ അതിൻ്റെ സൈഡ് ഭാഗത്ത് വെച്ച് കൊടുക്കാം. കേക്ക് ചുറ്റുഭാഗങ്ങളിൽ നട്ട്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പൈപ്പിംഗ് ബാഗ് എടുത്തിട്ട് നേരത്തെ ഉണ്ടാക്കി വെച്ച ചോക്ലേറ്റ് വൈറ്റ് ചോക്ലേറ്റിൻ്റെ മിക്സ് അതിൽ ഒഴിച്ചു കൊടുത്തിട്ട് ചെറിയ ചെറിയ ബബിൾസുകൾ ഉണ്ടാക്കി വയ്ക്കുക. ബബിൾസുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് ബൂസ്റ്റിൻ്റെ പൗഡർ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ഇനി ഒരു പൈപ്പിംഗ് ബാഗിൽ നോസിൽ കുറച്ച് Whipping cream എടുത്തിട്ട്.
ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.